അതിവൈകാരികമായിരുന്നു AKG സെന്ററിൽ അവസാനമായി VS Achuthanandan AKG സെന്ററിലേക്ക് വരുന്ന ആ രംഗം. ഈ AKG സെന്ററിന്റെ പരിസരമാകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. VS അച്യുതാനന്ദന്റെ മരണം അറിഞ്ഞതിനെ തുടർന്ന് ധാരാളം ആളുകൾ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകർ, VSനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ, സാധാരണ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികളൊക്കെ പണി മതിയാക്കി ഇവിടേക്ക് വരികയാണ്. അല്പസമയം മുൻപ് VS അച്യുതാനന്ദന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഈ പുരുഷാരത്തിനകത്തേക്ക് കടന്നപ്പോൾ തന്നെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വലിയ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. VS Achuthanandan മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന പ്രഖ്യാപനം മുഴങ്ങിയ ആ മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും അവസാനിച്ചില്ല. ആയിരക്കണക്കിന് ആളുകളാണ് VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ പഴയ AKG സെന്ററിലേക്ക്, അതായത് ഇപ്പോഴത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെങ്കൊടി പകുതി താഴ്ന്നിരിക്കുന്നു, ചെങ്കൊടിക്ക് മുകളിൽ ഒരു കരിങ്കൊടി ഉയർന്നിരിക്കുന്നു. ഈ നഗരം നിറയെ ജനങ്ങളാണ്. VS Achuthanandan അവസാനമായി ഒരു യാത്രാമൊഴി നൽകുകയാണ് ആയിരക്കണക്കിന് CPIM പ്രവർത്തകരും ബഹുജനങ്ങളും.